റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപതാം ജന്മദിനാഘോഷം. ആ ജന്മം കൊണ്ട് അനുഗ്രഹീതമായ വിശുദ്ധമായ റബീഉൽ അവ്വൽ മാസത്തിൽ കേരള മുസ്ലിം ജമാഅത്ത് വടക്കേക്കാട് സോൺ സംഘടിപ്പിച്ച പ്രൗഢമായ അപദാനങ്ങളുടെ അകമ്പടിയോടെ നബിസ്നേഹികൾ അണിനിരന്ന, പ്രവാചകാനുരാഗികൾ അണിനിരന്ന നബിദിന റാലി, സ്നേഹ റാലിയാണ് ഈ വാദി ത്വാബയുടെ മണ്ണിലേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കുന്നത്. വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൻ ലിൽ ആലമീൻ. ലോകത്തിന് മുഴുവൻ അനുഗ്രഹ ഖത്തു ഐനു വഅജ്മലു മിൻക ലം പാടി പുകഴ്ത്തിയതുപോലെ വഅഹ്സനു മിൻക, ലോകത്തൊരു കണ്ണും ഇതുവരെ കാണാത്ത, ഒരു ഉമ്മയും ഇതുപോലത്തെ ഒരു കുഞ്ഞിനെ പ്രസവിക്കാത്ത, ലോകത്ത് തുല്യതയില്ലാത്ത നേതാവ്. ഒരുപാട് രാഷ്ട്രീയ, സാംസ്കാരിക, സാമൂഹിക രംഗങ്ങളിൽ വിരാജിച്ചിരുന്ന ഒരുപാട് പേരും ചൂരുമുള്ള പലരും ഈ ലോകത്ത് കഴിഞ്ഞു പോയിട്ടുണ്ടെങ്കിലും ഹസാനി തങ്ങൾ ഹസാനി തങ്ങൾ പറഞ്ഞതുപോലെ ഇല്ല വലം തലിദിൻ നിസാഉ, ഈ പുന്നാര നബിയെ പോലെ ആ കുഞ്ഞിനെ പോലെ ഒരു ഉമ്മയാണ് ഈ വാദി തോബയുടെ മണ്ണിലേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കുന്നത്.
الأول قمر نبي الهدى وأوجد نوره قبل خلق العالم سماه محمدا وأخرجه في آخر الزمان كما قدر وأبدى وألبسه خلعة الجمال.
عليه السلام فنجا من الردى وكان في صلبه بعد وصار له مخبدا. ورأت أمه آمنة رضي الله عنها حين حملت به ملائكة السماء مددا، ودخل عليه الأنبياء وهم يقولون لها فيه محمدا. اللهم صل وسلم وبارك.
حريص عليكم بالمؤمنين ذلك النور في ظلمته فانتظر الله في صلب آدم عليه السلام إلى الأرض.
على سيدنا محمد صلى الشفيع الأبطحي والحبيب العربي.
مثل حسنك قط يا سيدي سلام على الرسول.
لك أشكو
في خير النبي الشفاعة.
إلا الله لا إله.
آمنة رضي الله عنها تلك الليلة والأ.